മുഖ്യമന്ത്രി സാറേ, നമ്മൾ പോവാ, ഇനി ഇവിടെ നമ്മൾ കാണത്തില്ല, പോവാ.
എന്തായാലും നല്ല അർഹതയുള്ള മുഖ്യമന്ത്രിയല്ലേ, ഭരിക്കട്ടെ, നമുക്ക് കാണാം.
ശരിയാവും, ലൈഫല്ലേ, ശരിയാവും.
റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിച്ചതോടെ വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷകൾ കൂടി അസ്തമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് പടിക്കലിൽ കഴിയാവുന്നത്ര പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിട്ടും സർക്കാരിൻ്റെ കണ്ണു തുറക്കാൻ ഇവർക്ക് ആയില്ല.
അവൻ എങ്ങനെ ഇത്ര വിഷമായി എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അങ്ങനെ ഹോൾ ടിക്കറ്റും റാങ്ക് ലിസ്റ്റും അടക്കം കത്തിച്ച് പ്രതിഷേധിച്ചാണ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് മടങ്ങുന്നത്. ആ കത്തിയത് അവരുടെ പ്രതീക്ഷകൾ കൂടിയാണ് എന്നുള്ളതാണ്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
അധ്വാനിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ കുറെ ഇത്തിക്കണ്ണികൾ.
നമ്മളെല്ലാരും പോവാ, വീട്ടിൽ പോവാ. മുഖ്യമന്ത്രി സാറേ, നമ്മൾ പോവാ, ഇനി ഇവിടെ നമ്മൾ കാണത്തില്ല, പോവാ.
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനവും ഒക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ. നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ?
എല്ലാരും കിട്ടുന്ന ഒരുപാട് പ്രതീക്ഷയായിരുന്നു, അങ്ങനെയാണ് വന്നത്. എന്തായാലും നല്ല അർഹതയുള്ള മുഖ്യമന്ത്രിയല്ലേ, ഭരിക്കട്ടെ, നമുക്ക് കാണാം.
I pity you for the dirty game you have played in this case.
സാറിന് നല്ല അർഹതയുണ്ടല്ലോ.
ഇനി എന്ത് പ്രതീക്ഷ, ഉള്ള ഒരു പ്രതീക്ഷയായിരുന്നത് അത് ഇന്നിവിടെ ഞങ്ങൾ ചാരത്തിൽ മൂടി വെച്ചേക്കുവാ.
കല്യാണത്തിന്റെ നെഞ്ചിൽ നീ കളിയാക്കി പാടിയിട്ടുണ്ട്, പക്ഷെ കല്ലുകൊണ്ടൊരു കരളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
ഇനി ഇങ്ങനൊരു പ്രതീക്ഷയില്ല നമുക്ക്.
നാളെ മുതൽ വീണ്ടും ഇനി പരീക്ഷകൾക്ക് തയ്യാറാകാനുള്ള ആണോ തീരുമാനം? അതോ
രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി ഒന്നുമില്ല, കുറേ ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോകും.
സ്വാർത്ഥതയ്ക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. നമ്മൾ അവരെ തടഞ്ഞു നിർത്തണം.
ആരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ബാക്കി എക്സാം പോലെയല്ല, എൽ ഡി എക്സാമിൽ വന്നാൽ നമ്മൾ അറിയൂല. അതേസമയത്ത് ഇപ്പോൾ ഫിസിക്കലിന് പോകുമ്പോഴാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഇതേ പോലീസ് പോകുന്നു, ഇതേ പോലീസ് പോകുന്നു, ആ രീതിയിലാണ്.
ആരെപ്പറ്റി ആലോചിച്ചും തലപുണ്ണാക്കണ്ട, അവരാരും നിന്റെ അത്ര ബലശാലികളല്ല.
ഇനിയിപ്പോൾ എങ്ങനെ മുഖത്ത് നോക്കും? കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും, ശരിയാവണല്ലോ. പിന്നെ ഇനിയിപ്പോൾ ചാനൽ തുറന്നു കഴിഞ്ഞാൽ എല്ലാവരെയും കാണും, കാണുമ്പോൾ ഓ ഇവിടെ വന്നതല്ലേ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ.
വാളുകൊണ്ട് ഒരു തല കൊയ്യാനാവും, പക്ഷെ വാക്കുകൊണ്ട് മുറിയുന്നത് മനസ്സാ.
ശരിയാവും, ലൈഫല്ലേ, ശരിയാവും.
ഇപ്പോൾ ജീവിതത്തിൽ വീണ്ടും ഒരു പി എസ് സി എഴുതാനുള്ള കെൽപ്പുണ്ടോ?
പി എസ് സി എഴുതേണ്ടതുണ്ട്, പക്ഷേ അതിൽ വിശ്വാസം ഒട്ടുമില്ല.
നീ അടിപൊളിയാന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. പക്ഷേ ഈ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് പോയാ
എത്ര വിശ്വാസം അറിയില്ല, പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കൂട്ടിച്ചേർത്തിട്ട് കാര്യമില്ല. ഇനി എഴുതി കഴിഞ്ഞാലും ഒരു എക്സാം എഴുതി പാസ്സായി ഇവർ ജോലി തരുന്ന എന്താ ഉറപ്പ്? ഒരുറപ്പില്ല.
ഇത്രയും കാലം ജീവിച്ചതിന് തട്ടുകട തീർക്കാനും ഇനിയും ചെയ്തു കൂട്ടാൻ പോകുന്നതിന്റെ കണക്കെടുപ്പ് നടത്താനും ആയിരം പൂർണ്ണയന്ത്രന്മാരെ കണ്ട് അഹങ്കരിച്ച് ജീവിക്കാൻ ഈ ആയുസ് ഇനിയും ബാക്കിയുണ്ടെന്ന് വ്യാമോഹിക്കണ്ട.
എന്തായാലും ഞങ്ങൾക്ക് ഇത് മാത്രം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാൻ ഒക്കില്ലല്ലോ. ഞങ്ങൾ അത്രയധികം എഫേർട്ട് എടുത്തു, ഒരുപാട് കഷ്ടതകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് ഇട്ടിട്ട് പോകുമ്പോൾ അത്രയും നീറുന്നത് നെഞ്ച്.
പ്രതാപത്തിന്റെ അഹങ്കാരം കൊണ്ട് ലോകത്തിൽ ഇന്നേ വരെ ഒരു മണിമാളികയും ആകാശത്തോളം ഉയർന്നിട്ടില്ലടോ.
ചങ്ക് പൊട്ടി നിൽക്കാ പാവം, ഇനിയും വിഷമിപ്പിക്കരുത്.